ഹായ് ഹലോ എല്ലാവർക്കും Sreeplants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ കുറേ നാളായി നമ്മൾ സെയിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ഓർക്കിഡിൻ്റെ സെയിൽ വീഡിയോ ആണ്, ഡെൻഡ്രോബിയത്തിൻ്റെ സെയിൽ വീഡിയോ കേട്ടോ. അതും സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റിയ വിലയ്ക്കാണ് നമ്മൾ ഇത്തവണ ഡെൻഡ്രോബിയം കൊണ്ടുവന്നിട്ടുള്ളത്. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. പത്ത് പ്ലാന്റായിട്ട് എടുക്കുകയാണെങ്കിൽ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു പ്ലാന്റ് കിട്ടും കേട്ടോ. അപ്പോൾ റേറ്റും പിന്നെ പ്ലാന്റിൻ്റെ സൈസും ഏതൊക്കെ പ്ലാന്റാണ് അവൈലബിൾ ആണെന്നൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം കാണാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കണ്ടോളൂ കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് പോകാം. ചിലർ സബ്സ്ക്രൈബ് ചെയ്തിട്ടും കാണാൻ പറ്റിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫോളോ ചെയ്യാണ്ടാണ് ഫോളോ ചെയ്ത് പോകാണ്ടാണ് നമുക്ക് ചാനലിൽ ഇടുന്ന വീഡിയോസൊന്നും നിങ്ങൾക്ക് കിട്ടാത്തത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത്. പിന്നെ കൂടാതെ ഒരു അമ്പത്താറ് വെറൈറ്റി ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ഈ ഈ റേറ്റിന് ഡെൻഡ്രോബിയം ഒരു അമ്പത്താറ് വെറൈറ്റി പ്ലാൻ ഫ്ലവറിൻ്റെ ഫോട്ടോസ് ഞാനിപ്പോൾ കാണിച്ചു തരാം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. കളർ സെലക്ഷൻ ഒന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ്. പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ പറയണ പോലെ തന്നെ ഓരോ പ്ലാന്റിൻ്റെ സൈസും വ്യത്യസ്തമായിരിക്കും. ഓരോ ഒരു ഒരു സൈസ് തന്നെ ആയിരിക്കും എല്ലാ പ്ലാന്റിനും കേട്ടോ. അപ്പോൾ കറക്റ്റ് പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം പ്ലാന്റ് വാങ്ങിക്കുക കേട്ടോ. അത്യാവശ്യം കുഞ്ഞ് പ്ലാന്റ് ഒന്നല്ല കേട്ടോ, നന്ന അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണെന്ന് ഞാൻ പറയാണ്. കാരണം നന്ന പീക്കിരിയൊന്നുമല്ല, അത്യാവശ്യം വലിപ്പമാണ്. പിന്നെ പ്ലാന്റ് ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് നമുക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പ്ലാന്റ് അയക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അയക്കാൻ പോകുന്ന പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതിനുശേഷം മാത്രമേ പ്ലാന്റ് അയച്ചു തരുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കൺഫേം ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ അങ്ങനെ അയച്ചു കൊടുത്ത കസ്റ്റമേഴ്സിന് അയച്ചു കൊടുത്ത രണ്ട് ഫോട്ടോസ് വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പ്ലാന്റിൻ്റെ സൈസ് ഏകദേശം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു. അടിപൊളി പ്ലാന്റാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ചിലർ പിന്നെ ഇത് ഒരു വർഷം ഒരു വർഷം പ്രായമായ ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ ഇതെല്ലാം തന്നെ. കണ്ടോ, ഇതേപോലെ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരുന്നതായിരിക്കും. അല്ല സെപ്പറേറ്റ് കാണിക്കുകയാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു സൈസാണ് നമ്മുടെ പ്ലാന്റ്. പിന്നെ പ്ലാന്റിൻ്റെ സൈസ് എല്ലാനും ഒരു സൈസ് ആയിരിക്കില്ല, എല്ലാത്തിനും അതിൻ്റെ ക്യാരക്ടർ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ഇനി പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ, പരമാവധി വിളിക്കാതിരിക്കുക. ഇനി നമുക്ക് ഫ്ലവറിൻ്റെ വെറൈറ്റീസാണ് ഈ കാണിക്കുന്നത്. ഒരു അമ്പത്താറ് അമ്പത്തേഴ് വെറൈറ്റീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ സൈസ് എന്ന് പറയണത് ഞാൻ സ്ക്രീൻ അല്ല സൈസ് അല്ല റേറ്റ് എന്ന് പറയണത് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്, അല്ലാതെ ഞാൻ പറയുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് ഒന്ന് തുടങ്ങി ഒന്നോ രണ്ടോ മൂന്നോ നാലോ പ്ലാന്റ് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ നാലോ പ്ലാന്റ് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും. പിന്നെ അഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് നൂറ്റി പതിനഞ്ച് വെച്ചേ നിങ്ങൾക്ക് വരുന്നുള്ളൂ.
അപ്പോൾ ടോട്ടൽ അഞ്ച് പ്ലാന്റിന് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് പ്ലസ് കൊറിയർ ചാർജാണ് ആവണത് കേട്ടോ.
കൂടാതെ പത്ത് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആയിട്ട് വാങ്ങിക്കുകയാണെങ്കിലാണ് നിങ്ങൾക്ക് ഒരു പ്ലാന്റിന് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടും കേട്ടോ. പത്ത് പ്ലാന്റായിട്ട് വാങ്ങിക്കുമ്പോൾ ഒരു പ്ലാന്റിന് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ.
അപ്പോൾ ടോട്ടൽ പത്ത് പ്ലാന്റിന് തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ.
കൊറിയർ ചാർജ് എത്രയാണ് കൊറിയർ ചാർജ് എത്രയാണെന്നാണ് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. എന്നിട്ട് വേണം ഞങ്ങൾക്ക് പ്ലാന്റ് ഓർഡർ ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കൊറിയർ ചാർജ് പറയാൻ പാടില്ല. എന്നാലും ഏകദേശം ഒരു പത്ത് പ്ലാന്റ് വരെ എടുക്കുകയാണെങ്കിൽ നമുക്ക് എൺപത് രൂപയാണ് ഇവിടെ കൊറിയർ ചാർജ് കേട്ടോ. പല സ്ഥലത്തും പല കൊറിയർ ചാർജാണ്. ഓരോ സ്ഥലത്ത് അറുപത് എഴുപത് അത്ര അങ്ങനെ തുടങ്ങി വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ എൺപതാണ് കൊറിയർ ചാർജ്. ഞാനത് തുറന്ന് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേർക്ക് ഡൗട്ടാണ്, കൊറിയർ ചാർജ് അറിയാണ്ട് ഒരു ഒരാൾക്കൊരു സമാധാനമില്ല. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ കൊറിയർ ചാർജ് നമ്മളങ്ങനെ പറയാൻ പാടില്ല. കാരണം പല സ്ഥലത്തും പല കൊറിയർ ചാർജാണ് ഡി ഡി സി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൊറിയർ ചാർജ് നമുക്ക് പറയാൻ പാടില്ല. അപ്പോൾ ഏകദേശം ഒരു എൺപത് എൺപത് പത്ത് പ്ലാന്റ് വരെ എടുക്കുകയാണെങ്കിൽ നമ്മൾ എൺപത് രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത് കേട്ടോ. പിന്നെ D D C courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നത്. ഈ എൺപത് രൂപ എന്ന് പറയണത് ഇൻസൈഡ് Kerala യാണ് കേട്ടോ. പുറത്തേക്ക് ആകുമ്പോൾ കുറച്ച് റേറ്റ് കൂടും. പിന്നെ പോസ്റ്റ് വഴിയും സ്പീഡ് പോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം പറയണം. അതുവഴി നമ്മൾ പ്ലാന്റുകൾ അയച്ചു കൊടുക്കും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. പിന്നെ വിളി ഒഴിവാക്കുക, മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ് ചിലർ പറയുന്നുണ്ട് നമുക്ക് വാട്സപ്പിൽ റിപ്ലൈ തരുന്നില്ല എന്ന്. കാരണം ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു അതിനെല്ലാം കാരണങ്ങൾ. അപ്പോൾ ഇപ്പം നമ്മളിത്തിരി ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ചിലർക്കൊക്കെ നമ്മൾ റിപ്ലൈ അയക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഞാൻ എന്നോട് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇനി മുതൽ നമ്മൾ എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ തരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ അഡീനിയം അതുപോലെ തന്നെ അഡീനിയത്തിൻ്റെ കുറച്ച് വെറൈറ്റീസാണുള്ളത്. പിന്നെ ഇപ്പോൾ ഉള്ളത് നമ്മുടെ കയ്യിൽ ഡെൻഡ്രോബിയം ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ ഏതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ അയച്ചു തരാം കേട്ടോ. അതനുസരിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഫ്ലവറിൽ നിന്നും ഒന്നില്ലെങ്കിൽ ഇതിൻ്റെ നമ്പർ കണ്ടോ, ഇരുന്നൂറ്റി അമ്പത്തിരണ്ട്, നൂറ്റി എൺപത്തഞ്ച്, ഇതൊക്കെ ഇതിൻ്റെ നമ്പറുകളാണ്, കോഡാണ്. അല്ലെങ്കിൽ പേരുണ്ട് അടിയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ ലാഭം എനിക്ക് തോന്നുന്നു അഞ്ചെണ്ണം പത്തെണ്ണത്തിൻ്റെ കോംബോയിട്ട് വാങ്ങിക്കാനാണ്. അപ്പോൾ പിന്നെ ചിലർ പറയും ഇത് പെട്ടെന്ന് നശിച്ചു പോകണമെന്നുണ്ട്. അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ശരിയായ രീതിയിൽ പോട്ട് ചെയ്യുക. പോട്ട് ചെയ്യണ രീതിയൊക്കെ നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു കെയറൊന്നും കൊടുക്കേണ്ട നമ്മുടെ ഡെൻഡ്രോബിയത്തിന് പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇപ്പോൾ ഈ ഒരു വർഷം പ്രായമായ ഈ പ്ലാന്റ് സെയിം പ്ലാന്റൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് ഒരു മൂന്നാലഞ്ച് മാസം കഴിയുമ്പോഴേക്കും ഫ്ലവർ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് മുമ്പ് വാങ്ങിച്ചവർക്കൊക്കെ ഇപ്പോൾ ഫ്ലവറായിട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്.
അപ്പോൾ കൂടിപ്പോയാൽ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം അതിനുള്ളിൽ നമ്മുടെ പ്ലാന്റുമ്മേൽ എന്തായാലും ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് അതാണ് ഒരു വർഷം ഓൾഡായ പ്ലാന്റുകൾ നമ്മൾ പറയണത് കേട്ടോ, പ്രത്യേകം അങ്ങനെ പറയണത്. പിന്നെ ശരിയായ രീതിയിൽ പോട്ട് ചെയ്യുക. പോട്ട് ചെയ്താൽ മാത്രം പോരാ, അതിനനുസരിച്ച് അതിന് വളങ്ങൾ കൊടുക്കണം. അല്ലാതെ നമ്മൾ എന്ത് ചെടിയായാലും വെറുതെ കൊണ്ട് നട്ടിട്ട് പിന്നെ അത് തിരിഞ്ഞ് നോക്കാണ്ട് ഫ്ലവർ ആയില്ല അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഏതൊരു ചെടിയാണെങ്കിലും നമ്മൾ കൊണ്ട് നട്ടതിന് ശേഷം അതിന് ശരിയായ വളക്കൂട്ടുകൾ കൊടുക്കുക. നേരത്തിന് നമ്മ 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 നേരത്തിന് ഭക്ഷണം കഴിക്കുന്ന പോലെ അവർക്ക് നമ്മൾ ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുക. എന്നാലേ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് നമ്മുടെ ചെടി നമുക്ക് തരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചെടി എത്രത്തോളം സ്നേഹിക്കുന്നോ അതനുസരിച്ച് നമുക്കവർ ഫ്ലവർ തരും. അപ്പോൾ പോട്ട് ചെയ്യാൻ അറിയാത്തവർക്ക് പ്രത്യേകം മെസ്സേജ് ചെയ്ത് ചോദിക്കുക, പോട്ട് ചെയ്യണം എങ്ങനെയാണെന്ന്. കൊടുക്കണ സൺലൈറ്റിൻ്റെ കാര്യങ്ങൾ ചോദിച്ചോളൂ സംശയം ഉണ്ടെങ്കിൽ. കൊടുക്കുന്ന വളങ്ങളെ കാര്യങ്ങൾ എല്ലാം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അതെല്ലാം എന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് വഴി നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഞാൻ എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മുമ്പ് രണ്ട് കുറച്ച് പേർക്കും നമ്മൾ റിപ്ലൈ കൊടുക്കാണ്ട് കിടക്കണം, അപ്പോൾ അവരൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് പിന്നെ ആ മെസ്സേജുകളൊക്കെ പോകും. അപ്പോൾ ഇനി മുതൽ നമ്മൾ കറക്റ്റായിട്ട് മെസ്സേജുകൾക്ക് റിപ്ലൈ ഒക്കെ കൊടുക്കുന്നതായിരിക്കും. പിന്നെ റിപ്ലൈക്ക് വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വിഷമം വിചാരിക്കേണ്ട. എന്തായാലും നമ്മളിപ്പോൾ ഇപ്പം തന്നെ മെസ്സേജ് അയച്ചിട്ട് ഇപ്പം തന്നെ റിപ്ലൈ കിട്ടില്ല.
അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർ അപ്പം തന്നെ ഇപ്പം തന്നെ ഞങ്ങൾക്ക് റിപ്ലൈ തരണമെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ വിളിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് ക്ഷമിച്ചിരിക്കുക കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് മെസ്സേജുകൾക്കൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും, കുറച്ച് വൈകിട്ടാണെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പത്താറോ അമ്പത്തേഴ് വെറൈറ്റീസാണ് നമ്മളിപ്പോൾ കാണിച്ചിട്ടിരുന്നത്. അതെല്ലാத்தைയും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് അയക്കാവുന്നതാണ്. കോംബോ ആയിട്ടും അല്ലാതെ നമുക്ക് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ കൂടുതൽ. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി എല്ലാ ദിവസവും നമുക്ക് വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. പിന്നെ ഓർക്കിഡ് ആവശ്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റാണ് ഏറ്റവും വിലപിടിപ്പുള്ളത്. ചിലർ കമൻറ്റ് നോക്കിയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റുകളൊക്കെ വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഓർക്കിഡ് വാങ്ങിച്ചവരൊക്കെ നമുക്ക് നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തും കേട്ടോ. വാട്സപ്പിലൂടെ തന്നെ അയക്കണമെന്നില്ല, കമൻറ്റിലൂടെ നിങ്ങൾക്ക് അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. പ്ലാന്റ് സൈസൊക്കെ കറക്റ്റായിട്ട് കാണാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ പാക്കിംഗ് ടൈമിൽ നമ്മൾ എന്തായാലും പ്ലാന്റിൻ്റെ സൈസൊക്കെ അയച്ചു തരും. പിന്നെ തിരക്കില്ലെങ്കിൽ, ഇപ്പോൾ ഭയങ്കര ബിസി ആണെങ്കിലാണ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യണ സമയത്ത് തന്നെ നമുക്ക് അത് പ്ലാന്റിൻ്റെ സൈസ് അയച്ചു തരാൻ പറ്റില്ല. കാരണം നിങ്ങൾ ഓർഡർ പേയ്മെൻറ്റ് ചെയ്യണേക്കാൾ മുമ്പ് ഇങ്ങനെയൊക്കെ നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു കൊടുത്തു, അത് കാണിച്ചു കൊടുത്തു, ഇത് കാണിച്ചു കൊടുത്തു, ലാസ്റ്റ് നിങ്ങൾ ഒരൊറ്റ പോക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യണ ആരോണ്ടാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരണം കേട്ടോ. അപ്പോൾ ആർക്കും മോശപ്പെട്ട സൈസുകളൊന്നുമല്ല കിട്ടണത്, ഈ കാണുന്ന സൈസ് തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ്. ആരും വിഷമം വിചാരിക്കേണ്ട, പെട്ടെന്ന് തന്നെ പൂവുണ്ടാവുകയും ചെയ്യും കേട്ടോ. നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ് പെട്ടെന്ന് തന്നെ പൂവുണ്ടാവുകയും ചെയ്യും നമ്മുടെ പ്ലാന്റിൽ കേട്ടോ. പെട്ടെന്ന് പറയുമ്പോൾ കൊണ്ട് നട്ടപ്പം തന്നെ അല്ല കേട്ടോ, അതും ചിലർ നോട്ട് ചെയ്യും കേട്ടോ പറയണത്. ഒരു ആറ് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷം അതിനുള്ളിൽ, ആറ് മാസമാണ് ഇവിടെ എനിക്ക് പൂവിരിഞ്ഞ് കിട്ടിയിട്ടുള്ളത്, ആറ് മാസമാണ്. എന്നാലും നമ്മൾ ഒന്ന് നാലോ അഞ്ചോ മാസം, എൻ്റെ നാല് മാസമായപ്പോഴേക്കും ഫ്ലവർ ആയിട്ടുണ്ട് നമ്മുടെ ഈ പ്ലാന്റുമലൊക്കെ.
അപ്പോൾ അഞ്ചോ ആറോ അല്ലെങ്കിൽ നമ്മൾ കൂടിപ്പോയ ഒരു വർഷം അതിനുള്ളിൽ എന്തായാലും ഫ്ലവർ ആവും. പിന്നെ കൊടുക്കണ ഫെർട്ടിലൈസറൊക്കെ നേരത്തിന് കൊടുക്കുക. അതേപോലെ തന്നെ വളങ്ങൾ കൊടു നമ്മളെ പോട്ടി മിക്സ് ശരിയായ രീതിയിൽ കൊടുക്കുക, സൺലൈറ്റ് കൊടുക്കുക. ഇത്രയും ചെയ്താൽ മതി നമ്മുടെ ഓർക്കിഡിന്. പിന്നെ ഇതിന് എന്തെങ്കിലും ചീയലോ അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സാഫ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക മാസത്തിൽ, അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ശരിയായ രീതിയിൽ കെയർ ചെയ്യുക.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.